നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഓരോ നഗരത്തെ പറ്റിയും കൃത്യമായ പ്ലാനിങ്ങോടെ കളത്തിലിറങ്ങിയിരിക്കുകയാണ് sureshgopi. ഓട വൃത്തിയാക്കുന്നതോ ഹൈമാസ് ലൈറ്റ് വെക്കുന്നതോ അല്ല വികസനമെന്നും അതിനപ്പുറം ഒരുപാട് സാധ്യതകളുള്ള മണ്ണാണ് kerala എന്ന തിരിച്ചറിവുള്ള നേതാവ്. ഓരോ ജില്ലയ്ക്കും എന്താണ് വേണ്ടതെന്ന ധാരണയാണ് ആദ്യം അധികാരത്തിലിരിക്കുന്നവർക്ക് ഉണ്ടാകേണ്ടത്. അതിനനുസരിച്ചുള്ള വികസന പരിപാടികൾ ആവിഷ്കരിച്ചാൽ kerala വേറെ ലെവലിലാകും. അതിന്റെ തുടക്കം thrissur ഇൽ നിന്നായിരിക്കും. സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള വികസന പദ്ധതികൾ kerala ത്തിലെ ഒരു ഭരണാധികാരികളുടെയും ചിന്തയിൽ പോലുമുള്ളതല്ല. kerala ത്തിലെ എൻവയോൺമെന്റുമായി ചേർന്നു പോകുന്ന ബിസിനസ്സുകൾ, ടൂറിസം, അതിന് പ്രാധാന്യം കൊടുക്കും. അതായത് വിദേശ മാതൃകയിലുള്ള പല പദ്ധതികളും kerala ത്തിൽ നടപ്പാക്കും. വെള്ളപ്പൊക്കം തടയാൻ ഡച്ച് മാതൃക പഠിക്കാൻ പോയതുപോലത്തെ ഉടായ്പകളൊന്നുമല്ല. സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പാണ് കിട്ടിയിരിക്കുന്നത്. thrissur ഇനെ സംബന്ധിച്ച് അത് ലോട്ടറിയാണ്. കാരണം കേന്ദ്ര സർക്കാരിന് ടൂറിസം ഡെവലപ്മെന്റിന് ധാരാളം പാക്കേജുകളുണ്ട്. ട്രൈബൽ ടൂറിസം, റിലീജിയസ് ടൂറിസം, അങ്ങനെ പലത്. ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ് thrissur. റോഡ് വികസനവും ആദിവാസി കോളനികളുടെ വികസനവും വിദ്യാഭ്യാസ രംഗത്ത് വരേണ്ട ടെക്നോളജി ഓറിയന്റഡ് ആയിട്ടുള്ള വികസനവും ഒക്കെ തന്നെ സുരേഷ് ഗോപിയുടെ വിഷനാണ്. kerala ഒരു വലിയ നഗരമാണ്. ആ ബോധമുള്ള നേതാവാണ് sureshgopi. കൊച്ചി മെട്രോ thrissur വരെ നീട്ടുന്നതിനെക്കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. മെട്രോയ്ക്ക് വലിയ സാധ്യതയാണുള്ളത്. ഡൽഹി മെട്രോ യു പിയിലേക്കും ഹരിയാനയിലേക്കുമാകാമെങ്കിൽ കൊച്ചി മെട്രോ thrissur ഉം പാലക്കാടും കോയമ്പത്തൂരും എത്തും. ട്രാക്ക് വികസനം നടന്നില്ലെങ്കിൽ kerala ത്തിലേക്ക് അധിക ട്രെയിനുകൾ കൊണ്ടുവരാനാകില്ല എന്ന് ഉറപ്പാണെന്ന് sureshgopi പറയുന്നു. അതുപോലെ തന്നെയാണ് റോഡ് വികസനവും, അതും വേണമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. റോഡ് വിപുലീകരിക്കുമ്പോൾ കച്ചവടക്കാർ ഒഴിഞ്ഞു പോകും, അത് സ്വാഭാവികമാണ്. അതെല്ലാം പഠിച്ച ശേഷമേ നടപ്പാക്കൂവെന്ന് sureshgopi പറയുന്നു. ഗുരുവായൂരിൽ സ്പിരിച്വൽ ടൂറിസം വലിയ സാധ്യതയുള്ളതാണ്. അതിനെ ഒരു മതത്തിന്റെ ഭാഗമായിട്ട് ആരും കൂട്ടിക്കെട്ടാൻ നിൽക്കേണ്ടതില്ല. അതും sureshgopi ഇപ്പോൾ ഗുരുവായൂരിലെ ഈ സാധ്യതയും അദ്ദേഹം പ്രയോജനപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. എയിംസ് ആണ് മറ്റൊന്ന്. സുരേഷ് ഗോപിയുടെ കാലത്ത് തന്നെ അത് സാധ്യമാകുമെന്ന് ഉറപ്പാണ്. sureshgopi മണ്ടനാണ്, വിടുവായനാണ്, ഓവറാണ് എന്നൊക്കെയാണ് സഖാക്കൾ പരിഹസിക്കുന്നത്. എന്നാൽ ഏറെ വിഷനുള്ള ഒരു നേതാവാണ് sureshgopi. ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നാൽ കേന്ദ്ര ഫണ്ടെല്ലാം കൃത്യമായി ഉപയോഗിച്ച് വികസനം വേഗത്തിൽ സാധ്യമാകും. കേന്ദ്ര ഫണ്ട് മുക്കുന്ന kerala ത്തിലെ രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിൽ സുരേഷ് ഗോപിയെ കാണേണ്ട. കാരണം കേന്ദ്രത്തിന്റെ നയാ പൈസ സുരേഷ് ഗോപിയുടെ കുടുംബത്തേക്ക് വേണ്ട. കുടുംബത്തിലെ കാശും ജനസേവനത്തിന് ഉപയോഗിക്കുന്ന ആളാണ് അദ്ദേഹം. മരുമകൻ റിയാസിന്റെ ടൂറിസം മണ്ടത്തരങ്ങൾ പൊളിച്ചടുക്കും sureshgopi.
sureshgopi ടൂറിസം മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അത് റിയാസിന് വലിയ അടിയാണ്. കാരണം റിയാസ് ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. എന്ത് നേട്ടമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്? sureshgopi കൃത്യമായി ഇറങ്ങി പ്രവർത്തിക്കുന്നതോടെ മരുമകന്റെ ആപ്പീസ് പൂട്ടും. അതാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ തളർത്താനും തകർക്കാനും അടിച്ചിരുത്താനും ഒക്കെ ഈ സഖാക്കൾ നോക്കും. വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ kerala ത്തിൽ ധാരാളമുണ്ട്. ടൂറിസം ഇന്ത്യ എന്നാൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളമെന്ന് മനസ്സിൽ പതിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ ശ്രദ്ധേയമാണ് ആയുർവേദവും. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് ഗുരുവായൂർ, ഏങ്ങണ്ടിയൂർ, ചാവക്കാട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ആയുർവേദ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കണമെന്ന ലക്ഷ്യം മനസ്സിലുണ്ടെന്ന് sureshgopi വ്യക്തമാക്കുകയാണ്. ആ തീരദേശത്തെ കണ്ടൽ വനങ്ങൾ സംരക്ഷിച്ചും കണ്ടൽ വനങ്ങൾ സൃഷ്ടിച്ചും ഒറ്റ ക്ലസ്റ്ററായി വിനോദസഞ്ചാരം സാധ്യമാക്കാനാകും. അതോടെ ആ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ വികസനം തന്നെ സാധ്യമാകും. കുറെ പേർക്ക് തൊഴിൽ ലഭിക്കും. ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് പലതും. നികുതി അടയ്ക്കാൻ വേറെ മാർഗം കണ്ടെത്തണമെന്ന അവസ്ഥ പോലുമുണ്ട്. അവിടെ kerala മാംഗ്രൂവ് ആയുഷ് ടൂറിസം എന്നൊരു ബ്രാൻഡ് തന്നെ വരികയാണെങ്കിൽ അതാണ് ലോകം ആവശ്യപ്പെടുന്നതെന്ന് വന്നാൽ നമുക്ക് വലിയ നേട്ടമാകും. ആയുർവേദത്തെ സംബന്ധിച്ച് വിശ്വാസ്യത വളരെ പ്രധാനമാണ്. ഔഷധി അടക്കമുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം വിശ്വാസ്യതയുണ്ട്. അതിൻ്റെ എല്ലാം ഓഡിറ്റ് നടത്തി ഗവേഷണത്തിലൂടെ വിശ്വാസ്യത ഉറപ്പുവരുത്തി വേണം മരുന്നുകൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ. അത് ടൂറിസത്തിന് വലിയ സാധ്യതയൊരുക്കും. ലാഭം കൂട്ടാൻ എന്തും ചെയ്യാൻ പാടില്ല. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിശ്വാസ്യത നേടിയാൽ അത് വലിയ ഗുണം ചെയ്യുമെന്ന് sureshgopi അടിവരയിട്ട് പറയുന്നു. വിനോദസഞ്ചാരത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഏറെ വളക്കൂറുള്ള മണ്ണാണ് ആലപ്പുഴയിലേത്. ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗപ്പെടുത്താതെ കിടക്കുന്ന വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കണ്ടെത്തേണ്ടതുണ്ട്. kerala ത്തിൽ നല്ല ബീച്ചുകൾ കുറവാണ്. ആലപ്പുഴയിലെ ബീച്ചിന് തന്നെ വിദേശ ബീച്ചുകളുമായി സാമ്യമുണ്ട്. പല ബീച്ചുകളും സുരക്ഷിതമല്ല. ചിലയിടങ്ങളിൽ കടലേറ്റം തടയാൻ പാറക്കെട്ടുകളുണ്ട്. കോവളം പോലും സുരക്ഷിതമല്ല. ഇതെല്ലാം വിദഗ്ധ സംഘം പഠിക്കും. അവർ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനനുസരിച്ചാണ് വികസന സാധ്യതകൾ ഉണ്ടാകുന്നത്. ബീച്ച് ടൂറിസം പോലെ കാർഷിക ടൂറിസവുമുണ്ട്. thrissur ഇലെ കാർഷിക സർവകലാശാല വലിയ സാധ്യതയാണ്. പക്ഷേ വികസനത്തിന്റെ നാമ്പ് മുളപ്പിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അവർ കണ്ടെത്തലുകൾ നടത്തണം. അത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഗുരുവായൂരിന്റെ ഭൗതിക സാഹചര്യങ്ങളും ആവശ്യങ്ങളും ആദ്യം അറിയണം. അവിടെ വെള്ളം വേണം. പ്രകൃതിയിൽ നിന്നുള്ള വെള്ളം ക്രമീകരിക്കുന്നത് എങ്ങനെ? ഇതൊക്കെ അറിയണം. ടി വി ചാനൽ വാർത്തയിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരം അരയ്ക്കു മുകളിൽ വെള്ളത്തിലാണെന്ന് കാണുമ്പോൾ വിദേശത്തുള്ളവർ നമ്മുടെ നാടിനെക്കുറിച്ച് എന്തു വിചാരിക്കും? അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതിയെ കൂടിയാണ് ബാധിക്കുന്നത്. ഇതെല്ലാം kerala ത്തിലെ സ്ഥലപരിമിതി എല്ലാ വികസന പ്രവർത്തനങ്ങളും വലിയ പ്രതിസന്ധി തന്നെയാണ്.
ഗുരുവായൂർ തന്നെ വളരെ ഇടുങ്ങിയ നഗരമാണ്. സ്പിരിച്വൽ ടൂറിസം നടപ്പാക്കുമ്പോൾ അത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചല്ല, ചേരമാൻ മസ്ജിദും ലൂർദ് പള്ളിയും ഭീമാ പള്ളിയും വരെ ഉണ്ടാകാം. ജർമ്മനിയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റിന് അയാളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല. ആരെങ്കിലും ഏറുപടക്കം പൊട്ടിച്ചാലും സ്ഫോടനം നടന്നു എന്ന നിലയിലാണ് കാണുക. സുരക്ഷ ഉറപ്പാക്കി കഴിഞ്ഞാൽ വിദേശികൾ kerala ത്തിലേക്ക് ഒഴുകും. ഇപ്പോൾ തന്നെ വലിയ സാധ്യതയുണ്ട്, വിദേശികളുടെ ഒഴുക്കാണ് kerala ത്തിലേക്ക്. അതിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. thrissur ഇലെ എല്ലാ സാധ്യതകളും sureshgopi വ്യക്തമാക്കുന്നുണ്ട്. അതുതന്നെയാണ് അദ്ദേഹം ആലപ്പുഴയിലും ആവർത്തിക്കുന്നത്. ആലപ്പുഴയിലും വലിയ സാധ്യതകളുണ്ട്. രാഷ്ട്രീയം നോക്കി പരസ്പരം തിരിഞ്ഞു നിന്നാൽ ഇതൊന്നും സാധ്യമാകില്ല. ഒന്നിച്ചു നിന്നാൽ പലതും നേടിയെടുക്കാം. പക്ഷേ sureshgopi ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, തൻ്റെ വഴിയിൽ തടസ്സം നിൽക്കാൻ ആരും വരേണ്ട എന്ന് കൂടി വ്യക്തമാക്കുന്നുണ്ട്. അതായത് തനിക്ക് ഏത് വകുപ്പാണോ കിട്ടിയിരിക്കുന്നത് ആ വകുപ്പിൽ കൃത്യമായ വീക്ഷണത്തോടെ മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറയുകയാണ്. ഒരു അദ്ദേഹത്തിന് ആ വകുപ്പ് കിട്ടിയത് മുതൽ തന്നെ അദ്ദേഹത്തിനൊരു വിഷനുണ്ട്. ഞാൻ എങ്ങനെ പോകണം, എങ്ങനെ പ്രവർത്തിക്കണം, എൻ്റെ അധികാരം ഉപയോഗിച്ച് ഈ നാടിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കും, ഈ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു അവബോധമുള്ള നേതാവ് കൂടിയാണ് sureshgopi. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, രാഷ്ട്രീയം മാറ്റിവെക്കുക. കാരണം അദ്ദേഹം മികച്ച ഒരു നേതാവാണ്. പലപ്പോഴും നമ്മൾ സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. പക്ഷേ sureshgopi എന്ന നേതാവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയം മാറ്റിവെക്കുക. ഇത്രത്തോളം വിഷനുള്ള ഒരു നേതാവും kerala ത്തിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പല വികസനങ്ങളും, അതായത് കേന്ദ്രത്തിന്റെ ഫണ്ട് അതുപോലെ തന്നെ കൃത്യമായി ഉപയോഗിച്ച് kerala ത്തിന്റെ വികസന സാധ്യതകളെയും ടൂറിസത്തെയും വളർത്താൻ സുരേഷ് ഗോപിക്ക് കഴിയും എന്നതിൽ ഒരു സംശയവും വേണ്ട. News desk Malayalivartha Inside.